ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു അടിപൊളി പന്നിക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലോണം പന്നി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കുറേശ്ശെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളിൽ നിന്നെല്ലാം കുറേശ്ശെ ചേർത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ കുക്കറിൻ്റെ അകത്ത്. അത് ഓരോരുത്തർ കുക്കറിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാട്ടോ ഈ വിസിലിൻ്റെയൊക്കെ കണക്ക്. എൻ്റെ കുക്കറിൽ ഒരു അഞ്ച് വിസിലടിച്ചാലേ ഈ പന്നി നല്ലോണം ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അത് ഒരുപാട് വേകാനും പാടില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും പല റെസിപ്പികളാണല്ലോ ഓരോ വിഭവങ്ങളിലും വരുന്നത്. ഞങ്ങളുടെ വയനാട്ടിൽ ഇത് തന്നെയാണ് റെസിപ്പി എന്നും പറയാൻ പറ്റൂല. എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്നുള്ളത് എനിക്ക് റെസിപ്പി കമൻറ്റായിട്ട് അയച്ചു തരുവാണെങ്കിൽ അതേപോലെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇറച്ചി കുക്കറിൽ വേകാൻ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ മറ്റൊരു അടുപ്പിലേക്ക് ഇറച്ചി വെന്ത് കഴിയുമ്പോൾ ചേർക്കേണ്ട കൂട്ടുകളൊക്കെ ഞാനൊന്ന് ശരിയാക്കുന്നുണ്ട്. എല്ലാ സാധനങ്ങളും അങ്ങ് വഴറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങ് കറി അങ്ങ് റെഡിയാക്കാമല്ലോ, സമയം കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ ഒരു അടുപ്പിൽ ഇതാ ഇറച്ചി വേകാനും വെക്കുന്നുണ്ട്, ഒരടുപ്പിൽ സാധനങ്ങളൊക്കെ വഴറ്റാൻ പോകുന്നതാണ്. തക്കാളി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി ആദ്യം കുറച്ചിട്ടല്ലോ, അതുകൊണ്ട് അധികം നോക്കിയിട്ട് അത്ര പോരെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അതേപോലെ തന്നെ ഉപ്പ് ഉപ്പ് ആദ്യം തന്നെ നമ്മൾ ഓൾറെഡി ഇറച്ചിയിൽ ഇടുന്നുള്ളതുകൊണ്ട് നോക്കിയിട്ടാൽ മതി. പിന്നെ ഇത് ഈ കണ്ടോ ഈ മസാല, ഇത് ഞങ്ങളെ പന്നിക്കടകളിലൊക്കെ നമ്മൾ പന്നി മേടിക്കാൻ പോകുമ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വരുന്ന ഒരു മസാലയാണ്. ഒരു നല്ലൊരു കറുത്ത ഒരു കളറും കിട്ടുന്നുണ്ട്. നമ്മൾ ബീഫ് മസാല ഇടുന്നതിനേക്കാളും ഒരു ടേസ്റ്റ് ആട്ടോ. ഞങ്ങളെ വീട്ടിൽ പന്നി മേടിക്കുന്ന ദിവസങ്ങളിൽ ആ പന്നിക്കടയിൽ നിന്ന് തന്നെ ഈ മസാലകളാട്ടോ ഞങ്ങൾ മേടിക്കാറുള്ളത്. ബീഫ് മസാല ഉപയോഗിക്കാറില്ല. നല്ല അടിപൊളിയായ മസാല ആയതുകൊണ്ട് തന്നെ ഇത് തന്നെ എല്ലാവർക്കും രുചിയിലും ഇഷ്ടം കേട്ടോ. വീട്ടിലെല്ലാവർക്കും. കുക്കർ വിസിലടിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ ഒരു അടുപ്പിൽ റെഡിയാക്കാൻ പോവുകയാണ്. അത് തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ പന്നിയിൽ കുറച്ച് നെയ്യുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണയായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിന്നാനൊരു കട്ടയിരിക്കും. അപ്പോൾ ഞാൻ അധികം ഒഴിച്ചിട്ടില്ല, എന്നാലും ഒരുവിധം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ അതിലേക്ക് ഇഞ്ചി ഇടുന്നുണ്ട്. ഇഞ്ചി നല്ലോണം ഒരു ബ്രൗൺ കളറിൽ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഏറെ അധികം കുറച്ച് വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റുന്നുണ്ട്. ഒരു പച്ച ഒരു ബ്രൗൺ കളർ മാറുന്ന വരെ ഒന്ന് പച്ചമണം മാറി കിട്ടുന്ന വരെ ഒന്ന് വഴറ്റണേ. എന്നിട്ട് അതിനുശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി നല്ലോണം വഴറ്റി ഉള്ളി നല്ലൊരു ബ്രൗൺ കളറാവുന്ന പോലെ ആക്കണേ. ഞാൻ ഒരുപാട് ഇറച്ചി ഇറച്ചിയിൽ ഈ വെല്ലുള്ളിയാണല്ലോ ഇവിടെ വാങ്ങാറ്, ചെറിയ ഉള്ളി അധികം വാങ്ങാത്തതുകൊണ്ട് വെല്ലുള്ളി ഇടുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ട്. ഒരുപാട് ഉള്ളി ചേർക്കുമ്പോൾ ഒരു മധുരം വരുന്ന പോലെ. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഉള്ളി ചേർക്കാറില്ല കേട്ടോ. ഒരു പാകത്തിന് ഉള്ളിയാണ് ചേർക്കാറ്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഉള്ളിയും കൂടെ വഴണ്ടിയതിന് ശേഷം അതിലേക്ക് തക്കാളിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പോഴത്തെ തക്കാളി എന്താണെന്ന് അറിയുന്നില്ല കേട്ടോ, ഒരു വഴണ്ട് വരുന്നില്ല. പണ്ടൊക്കെ തക്കാളി നല്ല സോഫ്റ്റ് ആയിരിക്കും, ഒന്ന് മുറിച്ചിട്ട് ആവി കയറിയാൽ മതി, അപ്പത്തേക്ക് ഉടഞ്ഞ് കിട്ടും. ഇപ്പോൾ ആണെങ്കിൽ ഉടഞ്ഞ് കിട്ടുന്നേ ഇല്ല. ഞാൻ കുറേ കയ്യിലും കൊണ്ടൊക്കെ ഒന്ന് നെക്കിയും കുത്തിയൊക്കെ ഉടയ്ക്കുന്നുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് സ്പെഷ്യലായിട്ടൊരു സാധനം ചേർക്കുകയാണേ. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ഒരു ചെറിയൊരു കഷ്ണം കുടംപുളി ഇടുന്നുണ്ട് കേട്ടോ. എത്ര പേര് പന്നിക്കറികളിലൊക്കെ ഇങ്ങനെ ഒരു ചെറിയൊരു കഷ്ണം കുടംപുളി ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിവിടെ പന്നിക്കറി ഉണ്ടാക്കാൻ നേരത്തെ ഒരു ചെറിയൊരു കുടംപുളി ഉണ്ട് ഇടും കേട്ടോ. ഇതെനിക്ക് ആദ്യം അറിയില്ലായിരുന്നു, എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ്. ഇതിലൊരു ചെറിയൊരു കഷ്ണം കുടംപുളി ഇടുന്നത് നല്ലതാണ്, ഒരുപാടായി പോകരുത്, ഒരു ചെറിയൊരു കഷ്ണം. അങ്ങനെ ഞാൻ കുടംപുളിയൊക്കെ ഇട്ട് നല്ലോണം അങ്ങ് വഴറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് നിങ്ങൾ നോക്കിയിട്ടേ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ചെറുതായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടിട്ടുണ്ട് ഉള്ളി വഴറ്റാൻ. അപ്പോൾ നിങ്ങൾ ഇറച്ചിയിൽ ഉപ്പിട്ടതായതുകൊണ്ട് ഒന്ന് നോക്കി ഉപ്പിടണം. അതിനുശേഷം മസാലകളെല്ലാം ഞാൻ അതിലേക്ക് തട്ടി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം അങ്ങ് വഴറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണം. നല്ലോണം അങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതാണ്. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് ഉടഞ്ഞു പോയിട്ടുമില്ല, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനത് നല്ലോണം വഴറ്റിയെടുത്ത് നല്ല കുറുകരയാക്കിനെ. ഇത് ഇതിൻ്റെ അകത്തേക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ ലേശം കൂടെ ചൂടുവെള്ളം, പച്ചവെള്ളം ഉപയോഗിക്കാണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടും. ഞാൻ അധികം ഗ്രേവി ആക്കുന്നില്ല, എന്നാൽ അധികം തിക്കുമല്ല, ആ ഒരു പരുവത്തിനാട്ടോ നല്ലോണം ഈ ഇറച്ചിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പന്നിക്കറീൻ്റെ റെസിപ്പിയാണ്. പിന്നെ ഈ കറിയിലേക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. കുരുമുളക് പൊടിയാണെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പും കുരു കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഒരു ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അടുത്ത പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ കുക്കിംഗ് വീഡിയോ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബായ്.